ദൃശ്യ ചാരിറ്റബിൾ സൊസൈറ്റി ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും ഇരുപതിന് കരുനാഗപ്പള്ളിയിൽ നടക്കും. മന്ത്രി കെ രാധാകൃഷ്ണൻ പൊതുസമ്മേളനവും മന്ത്രി ജെ ചിഞ്ചുറാണി ചാരിറ്റബിൾ സൊസൈറ്റി ഉദ്ഘാടനവും നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ ചാരുമൂട്ടിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ദൃശ്യ ടി വിയുടെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പ്രവർത്തനം തുടങ്ങുന്ന ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉദ്ഘാടനവും പ്രഥമ കാരുണ്യസ്പർശം പുരസ്കാര സമർപ്പണവും ഇരുപതിന് വൈകിട്ട് നാല് മണിക്ക് കരുനാഗപ്പള്ളി പുതിയകാവ് ഐഡിയൽ ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. പൊതുസമ്മേളനം മന്ത്രി കെ രാധാകൃഷ്ണനും ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണിയും നിർവഹിക്കും. C R Mahesh M L A അധ്യക്ഷനാകും.
കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായി പ്രാദേശിക മാധ്യമ പ്രവർത്തനത്തിൽ ഏകദേശം മൂന്ന് ജില്ലകളിലായി, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ ആറോളം നിയമസഭാ മണ്ഡലങ്ങളിലായി അൻപതിനായിരത്തോളം കുടുംബങ്ങളിൽ പ്രേക്ഷക കുടുംബങ്ങളെ സമ്പാദിച്ചുകൊണ്ട് പ്രവർത്തിച്ചു വരികയാണ് ദൃശ്യ ടി വി. ദൃശ്യ ടി വിയുടെ ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചപ്പോൾ കേവലം വാർഷികാഘോഷങ്ങൾക്കപ്പുറം ഒരു ജീവകാരുണ്യ പദ്ധതി പ്രവർത്തനവുമായി മുന്നോട്ട് പോകണം എന്ന് തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി ഇത്രയും കുടുംബങ്ങളെയും ഇത്രയും പ്രദേശങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ദൃശ്യ ടി വി ചാരിറ്റബിൾ സൊസൈറ്റി രൂപീകരിക്കുക, അതിലൂടെ ഈ മേഖലയിലെ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ നെടുന്തൂണായി മാറുക എന്നതാണ് ദൃശ്യ ടി വിയുടെ ലക്ഷ്യം.
ചടങ്ങിൽ പ്രഥമ ദൃശ്യ കാരുണ്യസ്പർശം പുരസ്കാരമായ ഇരുപത്തി അയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്ന അവാർഡ് പ്രമുഖ ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തകയായ ദയാഭായിക്ക് മന്ത്രി കെ രാധാകൃഷ്ണൻ സമ്മാനിക്കും. കുടുംബസംഗമം കോവൂർ കുഞ്ഞുമോൻ എം എൽ എയും ചാരിറ്റബിൾ സൊസൈറ്റി ലോഗോ പ്രകാശനം സുജിത് വിജയൻപിള്ള എം എൽ എയും പ്രതിഭകളെ ആദരിക്കൽ എം എസ് അരുൺകുമാർ എം എൽ എയും നിർവഹിക്കും.
M L A Kovoor Kunjumon, Mavelikkara M L A Arunkumar, Chavara M L A Sujith Vijayan Pillai എന്നിവർ അതിൽ പങ്കെടുക്കുന്നുണ്ട്. സമ്മേളന ശേഷം ദൃശ്യം ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ഒരു മെഗാ ഷോ, ടി വി മാധ്യമ രംഗങ്ങളിലെ പ്രശസ്തരായ സിനിമാ താരങ്ങളെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മെഗാ ഷോ ആറു മണിക്ക് സമ്മേളനം.
സി ഒ എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ മോഹൻ അതിഥിയായി പങ്കെടുക്കും. സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് ആമുഖ പ്രഭാഷണം നടത്തും. തുടർന്ന് തെരുവ് നാടകവും മെഗാ ഷോയും നടക്കും. Charitable society president Chandramohana Raju, general secretary Taj Gopal, secretary K S Santhosh, Thamarakulam zone president Krishnakumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Charummood.